നമസ്കാരം. അമൃതഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാളികളുടെ പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പ് സാർത്ഥകമായ ഒരു നിമിഷമായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ച സംഭവം. അന്താരാഷ്ട്ര ഷിപ്പിംഗ് രംഗത്തെ അതികായരായ മെർക്സ് കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്ന സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പിനെ സ്വീകരിച്ച ചടങ്ങ് ലോക സമുദ്ര വ്യാപാര ഭൂപടത്തിൽ തിരുവനന്തപുരത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നായിരുന്നു. സമീപഭാവിയിൽ തന്നെ മാരിടൈം രംഗത്തെ കുതിപ്പിനായി ഭാരതത്തിന് കരുത്തേകാൻ വിഴിഞ്ഞം ഉൾപ്പെടുന്ന പുതിയ വമ്പൻ പ്രോജക്ടുകൾക്ക് കഴിയുമെന്ന് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു.
ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പിനെ സ്വീകരിച്ച് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രിയും കേരള മുഖ്യമന്ത്രി. തുറമുഖത്തിന്റെ ട്രയൽ റൺ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച് ആദ്യ മദർഷിപ്പ് MV San ഫെർണാണ്ടോയാണ് എത്തിയത്. 9000 TEU വരെ ശേഷിയുള്ള കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക് ചരക്കിറക്കത്തിനായി പ്രവേശിച്ചു. മെഗാമാക്സ് കണ്ടെയ്നർ ഷിപ്പുകൾ കൈകാര്യം ചെയ്യുവാനുള്ള ശേഷി ഉൾപ്പെടെയുള്ള കപ്പലുകളുടെ ചരക്ക് നീക്കം വേഗത്തിലാക്കുന്നതിനായി വലിയ തോതിലുള്ള അത്യാധുനിക സൗകര്യങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്വയം നിയന്ത്രണ സംവിധാനമുള്ള തുറമുഖമാണ് വിഴിഞ്ഞം. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനലായ വിഴിഞ്ഞത്ത് കന്നി മദർഷിപ്പ് പ്രവേശിക്കുമ്പോൾ ഇന്ത്യയുടെ സമുദ്രമേഖലയ്ക്ക് ചരിത്രപരമായ ദിവസമാണ് എന്നായിരുന്നു കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ അഭിപ്രായപ്പെട്ടത്. കേരള ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും അദാനി പോർട്സ് സെസ് കമ്പനിയും തമ്മിലുള്ള PPP സഹകരണം ഇന്ത്യയുടെ സമുദ്രമേഖലയുടെ വളർച്ചയ്ക്കുള്ള പുത്തൻ വിജയ മാതൃക തീർക്കും, അദ്ദേഹം പറഞ്ഞു.
This port project demonstrates how a successful public-private partnership between the central government, private sector and the state government can unleash the immense potential of our maritime sector. This is one of the exemplary success stories of the PPP model in creating state-of-the-art port infrastructure.
വിഴിഞ്ഞം തുറമുഖം മുന്നോട്ട് വയ്ക്കുന്നത് വമ്പൻ പരിവർത്തനത്തിന്റെ ആദ്യ പടികളാണ്.
നിലവിൽ ഇന്ത്യയിലെ കണ്ടെയ്നർ ട്രാഫിക്കിന്റെ 25% ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴിയിൽ ട്രാൻസ്ഷിപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. ആഗോള വ്യാപാരത്തിൽ ഇന്ത്യയുടെ പങ്ക് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന് ഒരു സമർപ്പിത ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ട് ഇല്ലായിരുന്നു. അതിന്റെ ഫലമായി ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്പ് ചെയ്ത ചരക്കിന്റെ 75% ഇന്ത്യക്ക് പുറത്തുള്ള തുറമുഖങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ വിദേശ ആശ്രയത്വം കുറയ്ക്കുക മാത്രമല്ല, പ്രാദേശിക ഷിപ്പിംഗ് രംഗത്തിന് ഏറ്റവും കാര്യക്ഷമമായ ട്രാൻസ്ഷിപ്പ്മെന്റ് സാധ്യത കൂടിയാണ് വിഴിഞ്ഞം മുന്നോട്ട് വയ്ക്കുന്നത്.
നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തന്നെ അന്താരാഷ്ട്ര പ്രാധാന്യം ഈ തുറമുഖം ഉയർന്നു വരുമ്പോൾ ഒന്നുകൂടി വർദ്ധിക്കുന്നു എന്നതാണ് നാം കാണേണ്ടത്. സ്വാഭാവികമായും ഒരു രാജ്യത്തിൻ്റെ അന്താരാഷ്ട്ര പ്രാധാന്യം വർദ്ധിക്കുന്നുവെന്ന് വരുമ്പോൾ മറ്റ് ചില ശക്തികൾ, അത് അന്താരാഷ്ട്ര ലോബികൾ തന്നെ ഇതിനെതിരെ ചിന്തിച്ചു എന്ന് വരാം. ഇത് യാഥാർത്ഥ്യമാവാതിരിക്കാൻ രംഗത്ത് വന്നു എന്ന് വരാം. അതെല്ലാം ഇക്കാര്യത്തിലുണ്ടായി എന്നത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും.
സിംഗപ്പൂർ തുറമുഖത്തിനും കൊളംബോ തുറമുഖത്തിനും വൻ വെല്ലുവിളി നൽകാൻ വിഴിഞ്ഞത്തിന് ഭാവിയിൽ കഴിയും. പ്രകൃതിദത്തമായ ആഴം മാത്രമല്ല, അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്നും ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമെന്ന രീതിയിലും വിഴിഞ്ഞം തന്ത്രപ്രധാനമാകുന്നു. വിഴിഞ്ഞം ഇന്ത്യയിലേക്കുള്ള ട്രാൻസ്ഷിപ്പ്മെന്റ് മാത്രമല്ല, ഇന്ത്യയെ ബന്ധിപ്പിക്കുന്ന പ്രധാന റൂട്ടുകളിലൂടെയുള്ള ചരക്കു നീക്കത്തിലും നിർണായക പങ്കുവഹിക്കും. US, Europe, Africa, Far East ഇങ്ങനെ നീളുന്നു ആ അന്താരാഷ്ട്ര വ്യാപാര സാധ്യതകൾ. ആദ്യഘട്ടത്തിൽ വർഷം 10 ലക്ഷം കണ്ടെയ്നർ കൈകാര്യശേഷി കൈവരിക്കുന്ന തുറമുഖം 2028-ഓടെ 30 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുവാനുള്ള ശേഷി കൈവരിക്കും. ആഗോള സമുദ്ര വ്യാപാര മേഖലയിൽ വിഴിഞ്ഞം മാത്രമല്ല, മറ്റു രണ്ട് പ്രഖ്യാപിത തുറമുഖങ്ങളും ഇനി നിർണായകമാകും.
As envisioned by our Honorable Prime Minister, mega port project including all-weather deep draft port at Vadhavan and International Container Transshipment Terminal at Galathea Bay are also being executed by the Ministry of Port Shipping and Waterways in a mission mode. Very soon, the country will witness the addition of these two best-in-class maritime infrastructure that will position Bharat as a leading maritime nation on the global map.
മഹാരാഷ്ട്രയിലെ പാൽഘർ ജില്ലയിലെ വധവൻ തുറമുഖം നിലവിലെ ഏറ്റവും വലിയ ഇന്ത്യൻ തുറമുഖത്തേക്കാൾ മൂന്നിരട്ടിയിലധികം വലുപ്പത്തിലാണ് നിർമ്മിക്കുക. 24,000 കണ്ടെയ്നറുകൾ വഹിക്കുവാൻ ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളെ പോലും ഉൾക്കൊള്ളാൻ തുറമുഖം സജ്ജമാകും. 76,220 കോടി രൂപ മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്ന ഈ തുറമുഖം എല്ലാ കാലാവസ്ഥയിലും ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഡീപ് ഡ്രാഫ്റ്റ് പോർട്ടാണ്. ചരക്കു നീക്കത്തിലെ ചൈനീസ് അതീശത്തോട് ഏറ്റുമുട്ടാൻ ഇന്ത്യയുടെ ഭാവി നീക്കത്തിന് കരുത്തു പകർന്നുകൊണ്ട് പദ്ധതിക്ക് 2024 ജൂണിൽ ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചു. 2030ഓടെ പ്രവർത്തനക്ഷമമാകുന്ന വധവൻ തുറമുഖം വികസിപ്പിക്കുക 1448 ഹെക്ടർ കടൽഭൂമി തിരിച്ചുപിടിച്ചാണ്. ഭൂമി ഏറ്റെടുക്കലിന്റെ ആവശ്യകത ഇങ്ങനെ ഒഴിവാകും. 1000 മീറ്റർ നീളമുള്ള 9 കണ്ടെയ്നർ ടെർമിനലുകൾ, 4 മൾട്ടിപർപ്പസ് ബർത്തുകൾ, 4 ലിക്വിഡ് കാർഗോ ബർത്തുകൾ, ഒരു റോ റോ ബർത്ത്, ഒരു കോസ്റ്റ് ഗാർഡ് ബർത്ത് എന്നിവ ഈ തുറമുഖത്തിലുണ്ടാകും. 2040ഓടെ രാജ്യാന്തര തലത്തിലെ ഏറ്റവും വലിയ 10 തുറമുഖങ്ങളിൽ സ്ഥാനം പിടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതോടൊപ്പം തന്നെ തന്ത്രപ്രധാനമാണ് ഗ്രേറ്റ് ആൻഡമാൻ ദ്വീപുകളിൽ വികസിപ്പിക്കുന്ന ഗലാത്തിയ ബേയിലെ അന്താരാഷ്ട്ര ട്രാൻസ് ഷിപ്പിംഗ് തുറമുഖം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ വികസിപ്പിക്കുന്ന നിർദ്ദിഷ്ട അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ് ഷിപ്മെന്റ് പോർട്ട് 44,000 കോടി രൂപ ചെലവ് കണക്കാക്കുന്നു. മൊത്തം 16 ദശലക്ഷം TU ശേഷിയുള്ള 4 ഘട്ടങ്ങളിലായാണ് ഇത് വരുന്നത്. 2058ഓടെ മുഴുവൻ തുറമുഖവും കമ്മീഷൻ ചെയ്യും. 2028ഓടെ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഘട്ടം 1-ന് കീഴിൽ ഏകദേശം 4 ദശലക്ഷം TUകൾ കൈകാര്യം ചെയ്യും. അന്താരാഷ്ട്ര ഷിപ്പിംഗ് വ്യാപാരപാതയുടെ സാമീപ്യവും തന്ത്രപരമായ സ്ഥാനവും ഒപ്പം 20 മീറ്ററിൽ കൂടുതൽ സ്വാഭാവിക ആഴവും ഈ ട്രാൻസ്ഷിപ്മെന്റ് പദ്ധതിയെ വ്യത്യസ്തമാക്കുന്നു. ഈ 3 പദ്ധതികളും നമ്മുടെ മാരിടൈം വിഷൻ 2030-നെ യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുന്നു. പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത ഗതിശക്തി മിഷനിൽ ഉൾച്ചേർന്നുകൊണ്ട് ഇന്ത്യൻ ലോജിസ്റ്റിക് മേഖലയെ ഉടച്ചുവാർക്കാൻ ഇവയ്ക്ക് സാധ്യമാകും. സമുദ്ര വ്യാപാര രംഗത്തിനായി നാം സൃഷ്ടിച്ച അമൃതകാല വിഷൻ സാക്ഷാത്കരിക്കുവാനുള്ള ഊർജം നമുക്ക് ലഭിക്കുകയാണ്. നിസാരമല്ല ആ ലക്ഷ്യങ്ങൾ. 2047-നകം 500 ദശലക്ഷം ടൺ വാർഷിക ചരക്കുനീക്കം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന 6 മെഗാ പോർട്ടുകൾ, ലോക ചരക്കുനീക്കത്തിൽ നേതൃതലത്തിൽ എത്താനുതകുന്ന സാങ്കേതികവിദ്യയും വിദഗ്ധരെയും നമുക്ക് സൃഷ്ടിക്കണം. അതിലേക്കുള്ള യാത്രയിൽ തന്നെയാണ് നമ്മുടെ സമുദ്ര വ്യാപാര മേഖല.
രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാണ്. ഇതുറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വലിയ തോതിൽ അതിർത്തി മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നത്. 2014-ന് ശേഷം ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനുമായുള്ള ബജറ്റ് വിഹിതം ഗണ്യമായി ഉയർത്തിയതും ഇതിന്റെ ഭാഗമാണ്. റോഡുകളും ഹൈവേകളും റെയിൽവേ പദ്ധതികളും എയർഫീൽഡുകളും കൂടുതൽ നിർമ്മിച്ച് രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളെ കൂടുതൽ ശക്തമാക്കുകയാണ് NDA സർക്കാർ. ഒരു വിദേശ രാജ്യത്തിനും ഇന്ത്യയുടെ ഭൂമിയിൽ അനധികൃതമായി കടക്കാനാകാത്ത വിധം ശക്തമാണ് ഇന്ന് നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ.
ദേശീയ സുരക്ഷയും പ്രാദേശിക അഖണ്ഡതയും ഉറപ്പാക്കുന്നതിൽ രാജ്യത്തിന്റെ അതിർത്തി മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. എന്നാൽ ഈ യാഥാർത്ഥ്യത്തെ അവഗണിക്കുന്ന നിലപാടായിരുന്നു 2014-ന് മുൻപ് മാറി മാറി വന്ന സർക്കാരുകൾക്കുണ്ടായിരുന്നത്. ഇത് മേഖലയിലെ ഫലപ്രദമായ സൈനിക വിന്യാസത്തെയും ബാധിച്ചു. സ്വാഭാവികമായും ഇത് അതിർത്തി മേഖലയെ ദുർബലമാക്കി. ഈ വിടവ് പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുള്ളതായിരുന്നു 2014-നു ശേഷം നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ച ഓരോ നീക്കങ്ങളും. 2014-ൽ അധികാരമേറ്റതിനു ശേഷം ഇന്ത്യയുടെ അതിർത്തികളിലെ തന്ത്രപ്രധാനമായ റോഡുകളുടെ നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിന് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ ബജറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ഗണ്യമായി വർദ്ധിപ്പിച്ചു. BROയുടെ വാർഷിക ബജറ്റ് 2013-14-ൽ 3782 കോടി രൂപയായിരുന്നെങ്കിൽ 2023-24-ൽ അത് 14,387 കോടിയായി ഉയർന്നു. തൽഫലമായി 2008-2014 വർഷങ്ങളിൽ ആകെ 3610 കിലോമീറ്ററായിരുന്നു അതിർത്തി റോഡുകളുടെ ദൂരമെങ്കിൽ 2014-2022 കാലയളവിൽ അത് 6806 കിലോമീറ്ററായി. കൂടാതെ ചൈന അതിർത്തിയിൽ 1800 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഫ്രോണ്ടിയർ ഹൈവേ നിർമ്മിക്കുവാനുള്ള പദ്ധതി ആരംഭിച്ചു. ഇതിനു പുറമെ ഇന്ത്യൻ സൈന്യത്തിന്റെ ദ്രുതഗതിയിലുള്ള വിന്യാസത്തിനായി ഇന്ത്യൻ റെയിൽവേ വടക്കുകിഴക്കൻ മേഖലയിൽ തന്ത്രപ്രധാനമായ റെയിൽവേ പാതകളും നിർമ്മിക്കുന്നു. കശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാന പദ്ധതിയാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക്. കൂടാതെ പുതിയ എയർഫോഴ്സ് ലാൻഡിംഗ് സ്ട്രിപ്പുകളുടെ നിർമ്മാണം സൈനികരുടെയും ആയുധങ്ങളുടെയും നീക്കങ്ങൾ എളുപ്പമാക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇപ്പോൾ 25 എയർഫീൽഡുകൾ മേഖലയിലുണ്ട്. ഏത് തരത്തിലുള്ള വിമാനങ്ങളെയും ഉപകരണങ്ങളെയും വഹിക്കാൻ പര്യാപ്തമാണ് ഈ IAF എയർഫീൽഡുകൾ. കിഴക്കൻ ലഡാക്കിൽ DBO, ഫക്ചെ, നിയോമ എന്നിവിടങ്ങളിൽ എയർഫീൽഡുകൾ സ്ഥാപിക്കുകയോ നവീകരിക്കുകയോ ചെയ്യുന്നു. അരുണാചൽ പ്രദേശിൽ തേസു, പാസിഘട്ട്, ഹോളോങ്കി എന്നിവിടങ്ങളിൽ പുതിയ എയർഫീൽഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതേസമയം സീറോ എയർഫീൽഡ് നവീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള റോഡുകൾ, ഹൈവേകൾ, റെയിൽവേ എയർഫീൽഡുകൾ എന്നിവ സേനയുടെയും വിന്യാസത്തിന് മാത്രമല്ല, അതിർത്തി നിരീക്ഷണവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പുറമെ അതിർത്തിയിൽ എല്ലായിടത്തും നൂതന സാങ്കേതിക വിദ്യകളും നിരീക്ഷണ സംവിധാനങ്ങളും വിന്യസിക്കുന്നതിനും മോദി സർക്കാർ മുൻഗണന നൽകി വരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികളിലെ Comprehensive Integrated Border Management System ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികളിൽ സുരക്ഷയും നിരീക്ഷണവും ശക്തിപ്പെടുത്തുന്നതിനായി hi tech border fencing, sensor അധിഷ്ഠിത നിരീക്ഷണ സംവിധാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. ഇന്ത്യയ്ക്കും മ്യാൻമാറിനും ഇടയിലുള്ള 1643 കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തിയിൽ വേലി സ്ഥാപിക്കുവാനുള്ള പദ്ധതിയും മോദി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ 1117 അതിർത്തി ഔട്ട്പോസ്റ്റുകളിൽ 4G അധിഷ്ഠിത മൊബൈൽ സേവനങ്ങൾക്കുള്ള അംഗീകാരം അതിർത്തി പ്രദേശങ്ങളിലെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിച്ചു. സുരക്ഷാ പരിഗണനകൾക്കപ്പുറം അതിർത്തി പ്രദേശങ്ങളിലെ സാമൂഹിക സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിലും സർക്കാരിന്റെ ശ്രമങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്.
അരുണാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ലഡാക്ക് എന്നിവിടങ്ങളിലെ വടക്കൻ അതിർത്തിയോട് ചേർന്നുള്ള 19 ജില്ലകളിലെ 46 ബ്ലോക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളിൽ വൈബ്രന്റ് വില്ലേജസ് പ്രോഗ്രാം പോലുള്ള സംരംഭങ്ങൾ നടപ്പാക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ഉപജീവന സാധ്യതകൾ എന്നിവ മെച്ചപ്പെടുത്താൻ ഈ സംരംഭം ലക്ഷ്യമിടുന്നു. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും സാമൂഹ്യക്ഷേമ പദ്ധതികളിലും നിക്ഷേപിക്കുന്നതിലൂടെ അതിർത്തി പ്രദേശങ്ങളും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളും തമ്മിലുള്ള വികസന അസമത്വങ്ങൾ പരിഹരിക്കാനും അതിർത്തി സമൂഹങ്ങൾക്കിടയിൽ സുരക്ഷിതത്വ ബോധം വളർത്താനും സർക്കാർ ശ്രമിക്കുന്നു. മെച്ചപ്പെട്ട കണക്ടിവിറ്റിയും അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണവും ബാഹ്യഭീഷണികളെ തടയുന്നതിനും അതിർത്തികളിലെ സുരക്ഷാ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടുന്നതിനുമുള്ള ഇന്ത്യയുടെ ശേഷി ശക്തിപ്പെടുത്തി. അതിർത്തികളിൽ ഇന്ത്യൻ സൈനികരുടെ പട്രോളിംഗ് വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായകരമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ രംഗത്ത് ശ്രദ്ധേയമായ പരിവർത്തനമാണ് ഉണ്ടായത്. അതിർത്തി മേഖലകളിലെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതും നിരീക്ഷണ സംവിധാനങ്ങൾ നവീകരിക്കുന്നതോടൊപ്പം അതിർത്തി പ്രദേശങ്ങളിൽ സാമൂഹിക സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കേന്ദ്ര സർക്കാർ മുൻഗണന നൽകി വരുന്നു. അതിർത്തിയിലെ ഏത് വെല്ലുവിളിയെയും നേരിടാനും പരമാധികാര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും രാജ്യത്തിന്റെ ശേഷി കൂടി തെളിയിക്കുന്നതാണ് ഇവ ഓരോന്നും. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കായ സോറവാറിന്റെ പരീക്ഷണം അവസാനഘട്ടത്തിൽ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കായ സോറോവാറിന്റെ പരീക്ഷണം അവസാനഘട്ടത്തിൽ. DRDOയും ലാർസൻ ആൻഡ് ടൂബ്രോയും സംയുക്തമായാണ് സോറോവാർ വികസിപ്പിച്ചത്. ഗുജറാത്തിലെ ഹാജറയിലുള്ള ലാർസൻ ആൻഡ് ടൂബ്രോ പ്ലാന്റിലെ പദ്ധതിയുടെ പുരോഗതി കഴിഞ്ഞ ദിവസം DRDO മേധാവി ഡോക്ടർ സമീർ വി കാമത്ത് വിലയിരുത്തിയിരുന്നു. 2 വർഷത്തെ റെക്കോർഡ് സമയത്തിനുള്ളിൽ വികസിപ്പിച്ച ടാങ്ക് തദ്ദേശീയ നിർമ്മാണത്തിലെ ഇന്ത്യയുടെ പുരോഗതിയുടെ സാക്ഷ്യം കൂടിയാണ്. 25 ടണ്ണാണ് ടാങ്കിന്റെ ഭാരം. 295 ടാങ്കുകൾ നിർമ്മിക്കുവാനാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ 59 ടാങ്കുകൾ സൈന്യത്തിന് കൈമാറും. ഒരേ സമയം 2 സോറോവാർ ടാങ്കുകൾ വഹിക്കാൻ വ്യോമസേനയുടെ C-17 class വിമാനങ്ങൾക്ക് സാധിക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. കുറഞ്ഞ ഭാരവും പർവ്വത താഴ്വരകളിൽ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കാനുള്ള ശേഷിയും ലഡാക്ക് പോലെയുള്ള അതിർത്തി മേഖലകളിലെ സൈനിക പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. 19-ാം നൂറ്റാണ്ടിൽ ലഡാക്കിൽ സൈനിക ഓപ്പറേഷനുകൾ നടത്തിയ ദോഗ്ര ജനറൽ സോറോവാർ സിംഗിന്റെ പേരാണ് ടാങ്കിന് നൽകിയിരിക്കുന്നത്.
പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ വികസനവും സ്വയം പര്യാപ്തതയും പരസ്പര ബന്ധിതമാണ്. വോക്കൽ ഫോർ ലോക്കൽ മുന്നേറ്റത്തിന് പ്രാധാന്യമേറുന്നത് ഇവിടെയാണ്. രാജ്യത്തുടനീളം പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് വലിയ പിന്തുണയാണ് സമീപകാലത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അട്ടപ്പാടിയിലെ ഗോത്രവർഗ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വട്ടലക്കി സഹകരണ അഗ്രികൾച്ചറൽ സൊസൈറ്റി ഇതിന് ഒരു മികച്ച ഉദാഹരണമാണ്. മൻ കി ബാത്തിന്റെ കഴിഞ്ഞ പതിപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശം അട്ടപ്പാടിയിലെ ഈ ആദിവാസി സംരംഭകർക്കുള്ള അംഗീകാരം കൂടിയായിരുന്നു.
മൻ കി ബാത്തിന്റെ 111-ാം പതിപ്പിൽ വട്ടലക്കി സഹകരണ അഗ്രികൾച്ചറൽ സൊസൈറ്റിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ചപ്പോൾ അത് ഈ കൂട്ടായ്മയുടെ പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായിരുന്നു. കൃഷിയിടത്തിൽ നിന്നും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവത്കരണത്തിലേക്ക് നീങ്ങിയതാണ് ഈ കൂട്ടായ്മയുടെ വിജയഗാഥ. സ്ത്രീശക്തിയാണ് ഈ സഹകരണ സംഘത്തെ നയിക്കുന്നത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹം സംരംഭകത്വത്തിന്റെ മികച്ച മാതൃകയാണ് അവതരിപ്പിച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു.
Kerala के अट्टापड़ी में ये रंग बिरंगे छाते बहुत शानदार होते हैं और खासियत ये कि इन छातों को केरला की हमारी आदिवासी बहनें तैयार करती हैं। आज देश भर में इन छातों की मांग बढ़ रही है। इनकी ऑनलाइन बिक्री भी हो रही है। इन छातों को वट्टालक्की सहकारी कृषि सोसाइटी की देखरेख में बनाया जाता है। इस सोसाइटी का नेतृत्व हमारी नारी शक्ति के पास है। महिलाओं के नेतृत्व में अट्टापड़ी के आदिवासी समुदाय ने एंटरप्रेन्योरशिप की अद्भुत मिसाल पेश की है। इस सोसाइटी ने एक बैम्बू हैंडीक्राफ्ट यूनिट की भी स्थापना की है। अब ये लोग एक रिटेल आउटलेट और एक पारंपरिक कैफे खोलने की भी तैयारी में है। इनका मकसद सिर्फ अपने छाते और अन्य उत्पाद बेचना ही नहीं है, बल्कि ये अपनी परंपरा, अपनी संस्कृति से भी दुनिया को परिचित करा रहे हैं। आज कार्थुम्बी छाते केरला के एक छोटे से गांव से लेकर मल्टीनेशनल कंपनियों तक का सफर पूरा कर रहे हैं। लोकल के लिए वोकल होने का इससे बेहतरीन उदाहरण और क्या होगा।
കൃഷി തന്നെയാണ് ഈ സഹകരണ സംഘത്തിന്റെ അടിത്തറ. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്താണ് ഇവർ കൃഷി ചെയ്യുന്നത്. കൂടാതെ ഡ്രിപ്പ് ഇറിഗേഷൻ പോലുള്ള ആധുനിക സംവിധാനങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തിയാണ് ഇവരുടെ കൃഷിരീതി. ഇതിനു പുറമെ പ്രവർത്തന മേഖലയുടെ വൈവിധ്യവത്കരണത്തിന്റെ ഭാഗമായാണ് പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ വികസനം ആരംഭിച്ചത്. നോട്ട് ബുക്ക് നിർമ്മാണം ഇന്നിവരുടെ മറ്റൊരു പ്രധാന തൊഴിൽ മേഖലയായി മാറിയിരിക്കുകയാണ്. ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്നതാണ് ഈ നോട്ട് ബുക്കുകളുടെ പ്രത്യേകത. ഏറ്റവും മികച്ച കവറും ഏറ്റവും മികച്ച പേപ്പറും ഏറ്റവും മികച്ച നിർമ്മാണ രീതികളുമായി ഈ വനിതാ കൂട്ടായ്മ അത്ഭുതപ്പെടുത്തുകയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൽ ഒതുങ്ങി നിൽക്കുന്നില്ല അവരുടെ പ്രവർത്തന മേഖല. ബാഗ് നിർമ്മാണവും ഈ വനിതാ കൂട്ടായ്മ ഏറ്റെടുത്തിരിക്കുകയാണ്.
വട്ടളക്കി ഫാമിംഗ് സൊസൈറ്റി എന്ന് പറയുന്നത് അട്ടപ്പാടിയിലെ വട്ടളക്കി പ്രദേശത്തെ 150 ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ ഒരുമിച്ച് വന്ന് ഫോം ചെയ്ത ഒരു സൊസൈറ്റിയാണ്. ഏതൊരു സമൂഹത്തിലും സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുമ്പോൾ ആ സമൂഹത്തിൽ സമത്വമുണ്ടാവുകയും കൂടുതൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിത രീതി ഉണ്ടാവുകയും ചെയ്യും. വട്ടളക്കിയുടെ ഒരു വിജയകഥയും അതുതന്നെയാണ്. ആദ്യം ഒരു ചെറിയ കാർഷിക സംരംഭമായിട്ട് തുടങ്ങിയതാണ് വട്ടളക്കി. പിന്നീട് നിരന്തരമായിട്ട് എല്ലാവർക്കും ഒരു സ്റ്റേബിൾ ഇൻകം, ഡെയിലി വരുമാനം കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ബിസിനസ് വെഞ്ചേഴ്സിലേക്ക് അവർ ആ സംരംഭത്തെ കൊണ്ടുപോവുകയും അതിലൂടെ കൂടുതൽ വിജയം നേടിയെടുക്കുകയും ചെയ്ത ഒരു കഥയാണ് വട്ടളക്കിയുടേത്. അപ്പോൾ കാർഷിക കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഒരു ഗവൺമെൻറ് സഹായത്തോടു കൂടി ഒരു നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റും ഒരു കുട നിർമ്മാണ യൂണിറ്റും അതുപോലെ തന്നെ അവിടെ സമൃദ്ധമായിട്ട് വളരുന്ന മുള ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കളും നിർമ്മിച്ച് അത് മാർക്കറ്റിൽ എത്തിച്ചുകൊണ്ടാണ് വട്ടളക്കി ഫാമിംഗ് സൊസൈറ്റി കൂടുതൽ വിജയം നേടിയത്.
കഴിഞ്ഞ സ്കൂൾ സീസണിൽ വകുപ്പിന്റെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കും ഹോസ്റ്റലുകളിലേക്കുമായി 15,000-ത്തോളം ബാഗുകൾ ഇവർ നിർമ്മിച്ചു നൽകി. അടുത്ത സീസണിൽ 25,000 ബാഗുകളാണ് ലക്ഷ്യം. അങ്ങനെ ജീവിതത്തിനും നിറം വന്നു തുടങ്ങിയതോടെ ഇവർ കുട നിർമ്മാണത്തിലേക്കും തിരിഞ്ഞു. ഇവർ ഒരുക്കുന്നത് വെറും വർണ്ണക്കുടയല്ല, ഒരുപാട് ആദിവാസി വനിതകളുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റം വരുത്തിയ ഒരു വർണ്ണ കുടമാറ്റം തന്നെയാണ്. സംഘത്തിലെ അംഗങ്ങൾ മുള ഉപയോഗിച്ചുള്ള ഉൽപ്പന്ന നിർമ്മാണത്തിൽ പരിശീലനം നേടുന്ന കാര്യവും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ എടുത്തു പറഞ്ഞു. തങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചും സംഘത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പറഞ്ഞത് ഈ വനിതാ കൂട്ടായ്മയ്ക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിലൂടെ ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ ഫാമിംഗ് സൊസൈറ്റിക്ക് സാധിച്ചത് അത് നമ്മുടെ ഏറ്റവും കേരളത്തിലെ തന്നെ ഏറ്റവും ഒരു റിമോട്ട് ഏരിയയായ അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹം തന്നെ ഇത്തരമൊരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല രീതിയിൽ സാധിച്ചത് കൊണ്ടാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രസിഡൻ്റായിരിക്കുന്ന ജില്ലാ കളക്ടറും അതുപോലെ നമ്മുടെ ഷെഡ്യൂൾ ട്രൈബ്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ITDPയുടെ ഉദ്യോഗസ്ഥരും അട്ടപ്പാടിയിലെ ജനങ്ങളും അവിടുത്തെ നമ്മുടെ ബോർഡ് മെമ്പേഴ്സ് അടക്കം വരുന്ന സൊസൈറ്റി മെമ്പേഴ്സും എല്ലാവരും ഒരുമയോടെ പ്രവർത്തിച്ചത് കൊണ്ടാണ്.
ജില്ലാ കളക്ടർ, ITDP Attappadi ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന സംഘത്തിന്റെ ഡയറക്ടർ ബോർഡിൽ 4 വനിതകൾ ഉൾപ്പെടെ 7 ആദിവാസികളാണുള്ളത്. 150 പേരുള്ള സംഘം 60 സംഘാംഗങ്ങൾക്ക് ജോലിയും നൽകുന്നുണ്ട്. ഇനി ടൂറിസം രംഗത്തും സാധ്യതകൾ പ്രയോജനപ്പെടുത്താനൊരുങ്ങുകയാണ് ഈ സംഘം. കൂടാതെ ഇപ്പോൾ റീറ്റെയിൽ ഔട്ട്ലെറ്റും പരമ്പരാഗത കഫേയും തുറക്കാനുള്ള ഒരുക്കത്തിലാണ് ഇക്കൂട്ടർ.
പ്രധാനമന്ത്രി മൻ കി ബാത്ത് ഞങ്ങളെക്കുറിച്ച് നന്നായിട്ട് നല്ലൊരു ന്യൂസായിട്ട് ഉലകമെങ്കും ഇന്ത്യ ഫുള്ളായിട്ട് ഞങ്ങളുടെ പ്രവർത്തനം വന്നത് കാരണം ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ഇനിയും ഇനിയും ഞങ്ങൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ഈ സൊസൈറ്റിയിൽ ഞങ്ങൾ 60 പേര് പണി ചെയ്തിട്ടുണ്ട്.
ഉൽപ്പന്നങ്ങളുടെ വിലയോടൊപ്പം അവരുടെ പാരമ്പര്യവും സംസ്കാരവും ലോകത്തെ പരിചയപ്പെടുത്തുക കൂടിയാണ് വട്ടലക്കി സഹകരണ അഗ്രികൾച്ചറൽ സൊസൈറ്റി. ഇതിലൂടെ വോക്കൽ ഫോർ ലോക്കൽ എന്ന വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമാകുകയാണ് ഈ കൂട്ടായ്മ. ഇവരുടെ മികവേറിയ ഉൽപ്പന്നങ്ങൾ ഇനി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും വർണ്ണഭംഗിയേകും എന്നതിൽ സംശയമില്ല. ഒപ്പം ഒരു ജനസമൂഹത്തിന്റെ സമൃദ്ധിയിലേക്കുള്ള പാതയും തുറക്കുകയാണ്.
സ്വതന്ത്ര ഭാരതത്തിന്റെ സ്വന്തം ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ 1 മുതൽ നിലവിൽ വന്നു. ഇന്ത്യൻ പീനൽ കോഡിനെ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നു. പുതിയ നിയമത്തിന്റെ സവിശേഷതകൾ പരിശോധിക്കാം.
സമകാലിക വെല്ലുവിളികളെ സമഗ്രമായി അഭിസംബോധന ചെയ്യുന്നതാണ് മൂന്ന് പുതിയ ക്രിമിനൽ ബില്ലുകൾ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷി നിയമം എന്നിവയെക്കുറിച്ച് കൂടുതലറിയാം. നീതിന്യായ വ്യവസ്ഥയ്ക്ക് കരുത്തു പകരാൻ പാർലമെന്റ് പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് പല മിഥ്യാധാരണകളും നിലനിൽക്കുന്നുണ്ട്. പുതിയ ക്രിമിനൽ നിയമങ്ങൾ വ്യക്തിസ്വാതന്ത്ര്യത്തിന് ഭീഷണിയാണെന്നും ഒരു പോലീസ് രാഷ്ട്രം സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് പരക്കെയുള്ള വിമർശനം. എന്നാൽ അധികാര ദുർവിനിയോഗം തടയുന്നതിനും നിയമപാലന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്തവും സുതാര്യതയും ഊന്നൽ നൽകുന്നതുമാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. നീതിന്യായ വ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുക കൂടിയാണ് ഈ നിയമ ഭേദഗതികൾ. തിരച്ചിൽ, പിടിച്ചെടുക്കൽ തുടങ്ങിയ പോലീസ് നടപടികൾ ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് ചെയ്യാനുള്ള പുതിയ വ്യവസ്ഥ അത്തരം നടപടികളിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നു. eFIR പോലെയുള്ള വ്യവസ്ഥകൾ വേഗത്തിൽ പരാതി സമർപ്പിക്കാൻ സഹായിക്കുകയും സമയബന്ധിതമായ നിയമപരമായ പരിഹാരങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു.
അനാവശ്യ അറസ്റ്റുകളുടെ വ്യവസ്ഥകൾ എടുത്തുകളഞ്ഞ പുതിയ നിയമം വ്യക്തിസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് പ്രത്യേക പരിഗണന നൽകുന്നതാണ്. ജാമ്യ വ്യവസ്ഥകളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറോ FIR വ്യവസ്ഥ ഭൂമിശാസ്ത്രപരമായ അധികാരപരിധിയിലുള്ള നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുന്നു. അധികാരപരിധി പരിഗണിക്കാതെ ജനങ്ങൾക്ക് ഏത് പോലീസ് സ്റ്റേഷനിലും FIR അല്ലെങ്കിൽ EFIR സമർപ്പിക്കാൻ പുതിയ നിയമങ്ങൾ വഴി സാധിക്കും. ഇത് നിയമ നടപടികൾ വേഗത്തിലാക്കാനും സഹായകമാകും. പോലീസ് അതിക്രമങ്ങൾ തടയാൻ അറസ്റ്റുകളുടെയും തെളിവ് ശേഖരണത്തിന്റെയും നിർബന്ധിത റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള കർശനമായ മേൽനോട്ട സംവിധാനങ്ങളാണ് പുതിയ നിയമം നിർദ്ദേശിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം, വിയോജിപ്പുകളെ ഏകപക്ഷീയമായി അടിച്ചമർത്തുന്നതിനെതിരായ സമാധാനപരമായ ഒത്തുചേരൽ തുടങ്ങിയ മൗലിക അവകാശങ്ങളുടെ സംരക്ഷണത്തിനും നിയമങ്ങൾ മുൻഗണന നൽകുന്നു.
പിന്നെ ഇതിനകത്തൊരു വിമർശനം പറയാൻ ഉദ്ദേശിക്കുന്ന ആക്ടിന് മൊത്തത്തിലുള്ള വിമർശനം നോക്കുമ്പോൾ പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമില്ലാത്ത ഒരു പവർ കൊടുത്തു എന്ന് ചില കേസിൽ ഓർഗനൈസിൽ FIR എടുക്കുന്ന കേസസിൽ കുറച്ച് വിവേചനാധികാരം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ആരോപണമുണ്ട്. പക്ഷേ ആരോപണം അതിനകത്തൊരു കൗണ്ടറുണ്ട്. കാരണം ഒരിക്കൽ നമ്മുടെ സുപ്രീം കോടതി തന്നെ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ സർക്കാരിൻ്റെ ജയൻറ്റ് വീൽസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ്റെ വീൽസ് മുമ്പോട്ട് പോകണമെങ്കിൽ സം എലമെൻറ്റ് ഓഫ് ഡിസ്ക്രിഷൻ കൊടുത്തേ പറ്റൂ. കോർട്ട് പറഞ്ഞതാണ്, വലിയ ഭീമാകാരമായിട്ടുള്ള നമ്മുടെ സർക്കാരിൻ്റെ ചക്രങ്ങൾ ഉരുണ്ടു പോകണമെങ്കിൽ കുറച്ച് ഡിസ്ക്രിഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് once it is abused or misuse the arms of the court are long enough to reach it എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് മിസ്യൂസ് ചെയ്യുക, അബ്യൂസ് ചെയ്യുക, നമ്മുടെ ഇന്ത്യൻ കോടതിയുടെ കരങ്ങൾ അത് എത്തിപ്പിടിക്കുമെന്ന് സുപ്രീം കോർട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലയിൽ കയ്യെത്താൻ നമ്മുടെ ഇന്ത്യൻ സുപ്രീം കോർട്ടും കോടതികളും ഉണ്ട്. അപ്പോൾ ഇനിയും ഈ ആക്ട്, ഇത് പുതിയ നിയമം വന്നതിന് ശേഷവും ഇതിനകത്ത് ഒരുപാട് ചലഞ്ചസ് അവശേഷിക്കുന്നു. അപ്പോൾ ആ സമയത്ത് അത് it will be get rectified by the Indian Supreme Court.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.